മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പത്തൊൻപത് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരമാണ് നക്ഷത്രം, പൂരം മൂന്നാം പാദം, വ്യാഴ ലഗ്നം, ലഗ്നത്തിൽ ശനി കേതു, രണ്ടിൽ സൂര്യൻ ശുക്രൻ ബുധൻ, മൂന്ന് നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ ചന്ദ്രൻ കുജൻ, ഏഴിൽ രാഹു, എട്ട് ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ വ്യാഴം ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഒരു എഞ്ചിനീയറുടെ ഗ്രഹനില കൂടിയാണിത്. ലഗ്നാധിപൻ വ്യാഴം, പത്താം ഭാവാധിപനും വ്യാഴം നീചസ്ഥനായി മകരത്തിൽ ഗുളികനോടൊത്ത് നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ അധീനതയിൽ വരുന്ന ജോലി തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ അത് നീചനായി ഗുളികനോടൊത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ, ഇറിറ്റേഷൻസ്, സ്ഥലമാറ്റങ്ങൾ, അല്ലെങ്കിൽ രാജ്യങ്ങൾ മാറി ജോലി ചെയ്യുക, കമ്പനികൾ മാറി ജോലി ചെയ്യുക പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന്. രണ്ട്, അതല്ല ഇവിടുത്തെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് വിവാഹം ആലോചനകൾ നടക്കുന്നുണ്ടെങ്കിലും അത് ഒത്തുവരുന്നില്ല. എന്തുകൊണ്ടാണത്? ഉത്തരം വളരെ ലളിതമാണ്. ലഗ്നാൽ ഏഴിൽ രാഹു നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ രണ്ടിൽ സൂര്യനോടൊത്ത് ശുക്രനോടൊത്ത് നിൽക്കുന്നു. അതിനേക്കാൾ ഉപരിയായി ലഗ്നത്തിൽ നിൽക്കുന്ന ശനി വിവാഹസ്ഥാനമായിട്ടുള്ള ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് രാഹു നിൽക്കുകയും അവിടേക്ക് ലഗ്നത്തിൽ നിന്നുകൊണ്ട് ശനിയുടെ പരസ്പരം ദൃഷ്ടിയാണ്. രാഹു ശനിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നു, ശനി രാഹുവിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ശനി എന്ന് പറയുന്ന പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം, മന്ദൻ എന്ന് വിളിപ്പേരുള്ള ഗ്രഹം വിവാഹസ്ഥാനമായിട്ടുള്ള ഏഴിലേക്ക് ദൃഷ്ടി ചെയ്താൽ അത്തരക്കാർക്ക് വിവാഹം നടക്കുക ഒരല്പം വൈകിയായിരിക്കും. മാത്രവുമല്ല, ഇവിടെ ആറിലെ രാഹു വന്നു തട്ടുന്ന ശനിയുടെ ദൃഷ്ടി വിവാഹം നടത്തി കൊടുക്കുന്ന സമയത്ത് ഗ്രഹനിലകൾ തമ്മിൽ നാളും പൊരുത്തവുമല്ല, അത് ബേസ്, ഗ്രഹനിലകൾ തമ്മിൽ കൃത്യമായി പരിഗണിച്ച് പരിശോധിച്ച് ചേരുന്നത് മാത്രമേ ചേർക്കാവൂ. ഏഴിൽ രാഹു ഉള്ള ഒരാൾക്ക് ഏഴിൽ ശനി, ഏഴിൽ കുജൻ പോലെയുള്ള, ഏഴിൽ ഗുളികൻ്റെ സാന്നിധ്യം പോലെയുള്ള അവസ്ഥകൾ ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട്, നീചനാണെങ്കിൽ പോലും. ഇവിടെ വ്യാഴം ലഗ്നാധിപൻ നീചനാണ്, ഗുളികനോടൊത്താണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ കൂടെ വ്യാഴത്തിൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി വിവാഹസ്ഥാനത്തേക്ക് വരുന്നുണ്ട്, എന്ന് വെച്ചാൽ ഏഴിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ശ്രമിക്കുകയും കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വിവാഹം നടത്തി കൊടുക്കാനുള്ള ഏർപ്പാടുകൾ വ്യാഴം ഇവിടെ ശരിയാക്കി വെക്കും. പക്ഷേ അത് പെർഫെക്റ്റാണ്, അത് ഗുണപരമായിട്ട് പോകുന്നതാണ് എന്ന് ഉറപ്പാക്കേണ്ടുന്ന ചുമതല അവരവർക്ക് തന്നെയാണ്. അതല്ലെങ്കിൽ ആരാണോ ഗ്രഹനിലകളെ ചേർക്കുന്നത് അവർക്കുള്ളതാണ്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്, ഏഴിലൊക്കെ രാഹു ശനിയുടെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിച്ചു വേണം വിവാഹം പോലത്തെ കാര്യങ്ങളെ കാണാനായിട്ട്. കൃത്യമായിട്ട് ഗ്രഹനിലയും നാളും പൊരുത്തവും എല്ലാം നോക്കിയത് ചേർന്നാൽ തന്നെയും വ്യക്തികൾ തമ്മിൽ സംസാരിച്ച് അവരൊരേ മാനസികാവസ്ഥയിൽ ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാണ്, പോകുന്നവരാണ്, അവർക്ക് ചേർന്ന് പോകാൻ പറ്റുന്നവരാണ് എന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ വിവാഹത്തിലേക്ക് പോകാവൂ. അതല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുകൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാകാൻ സാധ്യത കൂടിയ ഒരു ഗ്രഹനിലയുടെ സ്വഭാവം കൂടിയാണിത് എന്ന് തിരിച്ചറിയുക. ഏഴിലെ രാഹുവിനെ പ്രത്യേകിച്ചും സൂക്ഷിക്കണം. അതുപോലെ തന്നെ വരുന്ന ശനി ശനിയുടെ ദൃഷ്ടിയെയും വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ഇദ്ദേഹത്തിന് ഒടിവ്, ചതവ്, മുറിവുകൾ പോലെയുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്? അതുകൊണ്ടാണ് ആ പോയിന്റ് പറയുന്നത്. നാല്, അഞ്ച്, ആറ്, ആറിൽ നിൽക്കുന്ന കുജൻ, ആറിലെയും എട്ടിലെയും കുജൻ ഏതൊരു ഗ്രഹനിലയിൽ നിന്നാലും അതിനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയില്ലാതെ നിൽക്കുകയും കൂടെ ചെയ്താൽ, ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴാം ദൃഷ്ടി, അഞ്ചാം ദൃഷ്ടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇടവത്തിലേക്കും, ഏഴാം ദൃഷ്ടി കർക്കിടകത്തിലേക്കും, ഒൻപതാം ദൃഷ്ടി കന്നിയിലേക്കുമാണ് വരുന്നത്. എന്ന് വെച്ചാൽ കുജൻ നിൽക്കുന്ന ഇടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നില്ല. ഇവിടെ ചന്ദ്രനും കുജനും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് ശശിമംഗള യോഗമാണ്, വളരെ നല്ലതാണ് ആറിലാണെങ്കിൽ പോലും. പക്ഷേ ഒടിവ് ചതവുകളെ ശ്രദ്ധിക്കുക തന്നെ വേണം, ആക്സിഡൻറ്റുകളെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഉയർന്ന പ്രതലങ്ങളിലൊക്കെ കയറി നിന്ന് ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം വീഴ്ചകൾക്ക് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന മുൻകരുതൽ എടുത്ത് തന്നെ വേണം ഇത്തരക്കാർ അത്തരം സാഹചര്യങ്ങളെ നേരിടാനായിട്ട്. അതല്ല എങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതങ്ങനെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ആ പോയിന്റ് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ശ്രമിച്ചാൽ ഇപ്പോൾ നിലവിൽ കുജദശയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയാണ് കുജദശ. ഏതൊരാൾക്കും കുജദശയുടെ കാലാവധി എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. ചൊവ്വയിൽ ശുക്രനാണ് എന്ന് വെച്ചാൽ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. പൊതുവെ വിവാഹ സംബന്ധമായി ബുദ്ധിമുട്ടുകളുള്ള ഒരാളാണെങ്കിൽ പോലും ശുക്രൻ വിവാഹകാരകനാണ്. ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ്റെ അപഹാരം വന്നു കഴിഞ്ഞാൽ പൊതുവെ വിവാഹം നടക്കുന്നതാണ്. എന്നിട്ടും ഇദ്ദേഹത്തിന് വിവാഹം നടക്കുന്നില്ല എങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ശനിയുടെ ദൃഷ്ടി ഏഴിലേക്ക് വരുന്നത് ഒരല്പം കഠിനം തന്നെയാണ്. ശനി ഇത്തരം കാര്യങ്ങളെ പ്രത്യേകിച്ചും വിവാഹത്തിന് തടയിടുന്നതിൽ അതിവിദഗ്ധനാണ്. രാഹുവും കൂടെ ഉള്ളപ്പോൾ അത് കൃത്യമായി തന്നെ തടയിടുക, ഡിലേ വരുത്തുക, വൈകിപ്പിക്കുക എന്ന് പറയുന്ന പ്രക്രിയ ശനി അവിടെ നടത്തിയിരിക്കും. പ്രത്യേകിച്ചും ലഗ്നത്തിൽ നിൽക്കുന്ന ശനിയാണ്. അതല്ലെങ്കിൽ ലഗ്നാധിപൻ ബലവാനായിരിക്കണം. ഇവിടെ ലഗ്നാധിപൻ തൻ്റെ പത്താം ഭാവാധിപത്യവും വഹിച്ച് നീചനായി മകരത്തിൽ ഗുളികനോടൊത്താണ് നിൽക്കുന്നത്, ബലവാനല്ല. എന്നിട്ടും അതിൻ്റെ ദൃഷ്ടി ഇവിടേക്ക് വരുന്നത് ഒരു പോസിബിലിറ്റി, സാധ്യതയായി തന്നെ കാണുക. കയ്യും മെയ്യും മറന്ന് കൃത്യമായി ശ്രമിക്കുകയും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് പത്തിന് മുൻപ് ഇദ്ദേഹത്തിന് വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ ഇപ്പോൾ ഈ ചൊവ്വയിൽ ശുക്രൻ, ശുക്രൻ്റെ അപഹാരത്തിലേക്ക് അടുക്കുന്ന സമയത്ത് തന്നെ ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് തന്നെ നല്ല പ്രപ്പോസലുകളൊക്കെ വരുന്ന ആളുകളുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഏഴിലെ ശനി, ഇപ്പോൾ ശുക്രൻ ഇവിടെ കയറിയിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ, എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ ഊഹിക്കാം. അപ്പോൾ അതിനുള്ള സമയത്തിലൂടെയാണ്, കറക്റ്റായിട്ടുള്ള സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് പത്താം തീയതിക്ക് മുൻപ് ശ്രമിച്ചാൽ, കൃത്യമായി പരിഹാരങ്ങൾ ചെയ്താൽ, കൈയും മെയ്യും മറന്ന് ശ്രമിച്ചാൽ, ശ്രമിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ചിട്ടവട്ടങ്ങൾ ശ്രദ്ധിച്ച് തന്നെ വേണം ശ്രമിക്കാനായിട്ട്. അല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൃത്യമായിട്ട് ഗ്രഹനിലകൾ തന്നെ പറിച്ചു നോക്കുക. ലഗ്നത്തിൽ ശനിയുള്ള ഒരാളെ കൊണ്ടുപോയി ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും കല്യാണം കഴിപ്പിച്ച് വിവാഹം കഴിപ്പിച്ച് കൊടുക്കാതിരിക്കുക. രണ്ട് ശത്രുക്കളുടെ സംയോഗമായി മാറുമത്. ശനിയും സൂര്യനും വർഗശത്രുക്കളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായും ഒഴിവാക്കുക. ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ലഗ്നത്തിൽ ശനി നിൽക്കുന്ന ഒരാൾക്ക് ഏത് ലഗ്നമായിക്കോട്ടെ, ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്ന ഒരാളെ കൊണ്ടുപോയി ഒരു കാരണവശാലും വിവാഹം കഴിപ്പിച്ച് കൊടുക്കാതിരിക്കുക. അങ്ങേയറ്റം അബദ്ധമാണ് അത്തരം ചെയ്തികൾ എന്ന് മനസ്സിലാക്കുക. അത്തരക്കാർക്ക് പൊതുവെ ഒരു മുറിയിൽ അരമണിക്കൂറിൽ കൂടുതൽ ഒരുമിച്ച് സംസാരിച്ച് നിൽക്കാൻ കഴിയില്ല. എന്തെങ്കിലും തർക്കങ്ങളോ വഴക്കുകളോ അടിപിടി അക്രമങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ശത്രുത എന്ന് പറയുന്ന അവസ്ഥ അവിടെ ഉണ്ടായിരിക്കും. ഇത് വളരെ ശ്രദ്ധിക്കുക. ശ്രമിച്ചാൽ ഈ പറയുന്ന കാലാവധി രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് പത്തിന് മുൻപ് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ വെച്ച് വേണം അത് ശ്രമിക്കാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂരമാണ് നക്ഷത്രം. ശുക്രദശയിൽ ജനിച്ചു. രണ്ടായിരത്തി അഞ്ച് വരെ ശുക്രൻ, ശേഷം ആറ് കൊല്ലം സൂര്യൻ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, ശേഷം ഏഴ് കൊല്ലം ചൊവ്വ, ശേഷം രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ പതിനെട്ട് കൊല്ലം rahu, അതിനുശേഷം ഗുരു രണ്ടായിരത്തി അറുപത്തിരണ്ട് വരെ, ശേഷം ശനി ബുധൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നേരത്തെ പറഞ്ഞു നടപ്പ് ദശ ചൊവ്വയിൽ ശുക്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പത്ത് വരെ ശശിമംഗള യോഗമുണ്ട്, നല്ലതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നീചനാണെങ്കിൽ പോലും വരുന്നുണ്ട്, നല്ലതാണ്. പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രാധാന്യം കൊടുത്ത് തന്നെ വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളെ ഇത്തരം വ്യക്തികൾ അല്ലെങ്കിൽ ഇത്തരം ഗ്രഹനിലക്കാർ സമീപിക്കാനായിട്ട്. കൃത്യമായിട്ട് പരിഹാരങ്ങൾ എടുക്കുക, കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ പോവുക. കൺസൾട്ടേഷൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.